ഹായ്, എല്ലാവർക്കും നമസ്കാരം. അതെ, എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ നവീനാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് തൃശ്ശൂർ വടക്കുനാഥിൻ്റെ മുമ്പിൽ വെച്ച് കണ്ടുമുട്ടിയില്ലേ. അപ്പോൾ നവീൻ എന്നോടൊരു കാര്യം പറഞ്ഞു, എനിക്ക് തോന്നി അതൊരു നല്ല കാര്യമായിട്ട് തോന്നി.
അതെ,
ആ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, നിങ്ങൾക്കും എന്തായാലും നല്ല കാര്യമാവും അല്ലേ.
പിന്നെ തീർച്ചയായിട്ടും.
അതായത് എക്സാം പോയിന്റ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏകദേശം എത്ര വർഷമായിട്ടുണ്ട്?
ഇരുപത്തിയേഴ് വർഷമായി.
ഇരുപത്തേഴ് വർഷമായിട്ട് ഗൈഡ് ബുക്കുകൾ പ്രിൻ്റ് ചെയ്യുന്നൊരു സ്ഥാപനമാണ് അല്ലേ.
അതെ,
ബെസ്റ്റിനും നവീൻ്റെയും തന്നെയാണ്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് അതിലൂടെ പഠിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുള്ളത് അല്ലേ.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അവർ സൗജന്യമായിട്ടൊരു ക്വിസ് കോമ്പറ്റീഷൻ വെക്കുകയാണ്. എത്രാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ്സുള്ള കുട്ടികൾക്കാ?
ഇപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ,
അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക്.
പ്ലസ് ടു വരെ കുട്ടികൾ
അപ്പോൾ ഓരോ ആഴ്ചയിലും നമ്മൾ ആ ക്വിസ് കോമ്പറ്റീഷനിൽ കൂടെ സമ്മാനം കൊടുക്കും.
സമ്മാനം കൊടുക്കും.
അതെന്തൊക്കെയാണ് കൊടുക്കുക?
അത് ഇപ്പോൾ മെയിനായിട്ട് അവർക്ക് അടുത്ത വർഷത്തേക്ക്, ഇപ്പോൾ അഞ്ചിൽ ചേർന്ന കുട്ടി ഇപ്പോൾ നാലിൽ പഠിക്കുന്ന കുട്ടിയാണ് അഞ്ചിലേക്ക് വരുന്നത്.
ഏ
അപ്പോൾ ആ അഞ്ചിലേക്കുള്ള കുട്ടിക്ക് ഇനി ജൂണിലേക്ക് പഠിക്കാനുള്ള ഗൈഡുകൾ മെയിനായിട്ട്, അത് കൂടാണ്ട് അവർക്കുള്ള ബാഗുകൾ, ലഞ്ച് ബോക്സ്, ഇൻസ്റ്റൻറ്റ് ബോക്സ്, അങ്ങനെ ഇഷ്ടം പോലെ സമ്മാനങ്ങളുണ്ട്.
ഏ ഏ അപ്പോൾ ഈ വിധ സമ്മാനങ്ങളൊക്കെ നിങ്ങൾ കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ല എന്ന്. നിങ്ങൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അടിക്കുക, അല്ലെങ്കിൽ ഈ വാട്സപ്പ് വാട്സപ്പ് നമ്പറിൽ കയറി ജോയിൻ ചെയ്യുക അല്ലേ.
ഒരു ചെലവ് ജോയിൻ ചെയ്യുക, അത്രേ ഉള്ളൂ.
സംഭവം കൊള്ളാം അല്ലേ.
പിന്നെ
അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലേക്കും വ്യത്യസ്തമായ ആ
ഓരോ ക്ലാസ്സിലേക്കും ഇപ്പോൾ അഞ്ചാം ക്ലാസ്സുകാർക്ക് ഒരു ശനി ഒരു ആഴ്ചയിൽ ഒരു ക്വിസ് കോമ്പറ്റീഷൻ, അതിൽ നമ്മൾ മൂന്ന് കുട്ടികൾക്ക് സമ്മാനം കൊടുക്കും.
ഏ ഏ
അതുപോലെ തന്നെ ആറ് ഏഴ് ഓരോ ക്ലാസ്സുകാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ്. പിന്നെ ഇത് കൂടാതെ ഒരു ബമ്പർ സമ്മാനം കൂടി ഉണ്ട്.
ആ ആ
ഇത് എല്ലാത്തിൽ നിന്നും നറുക്കെടുത്തിട്ട് ഈ രണ്ട് മാസം നമ്മൾ കോമ്പറ്റീഷൻ വരുന്നത്, ഈ രണ്ട് മാസം കഴിയുന്ന സമയത്ത് ഒരു ഐഫോൺ ഗിഫ്റ്റായിട്ടും കൊടുക്കും.
ഉവ്വ്. അതായത് നോക്കിയേ, നിങ്ങൾക്ക് ഒരു രൂപ ചെലവില്ലാണ്ട് ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്താൽ മാത്രം അതിൽ നിന്ന് നറുക്കെടുക്കുന്ന കുട്ടികൾക്ക് കിട്ടാൻ പോണെന്ന് പറയും ഒരു ഐഫോണാണ് കേട്ടാ. ഈ ഒരു വെക്കേഷൻ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളൊക്കെ ഒരുപാട് ലഹരിയും അങ്ങനെ വഴിതെറ്റി പോകുന്നൊരു അവസ്ഥയാണ്. പക്ഷേ ഇത് അവരുടെ ഭാവിയെ എന്താ പറയുക, ഞാൻ ചോദിക്കുന്നത് ഈ ബുക്കുകൾ നമ്മൾ പഠിക്കും തോറും ഇവർക്ക് മുന്നോട്ടുള്ള ക്ലാസ്സുകൾക്കുള്ള അഡ്വാൻസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും, അതായത് ഇനിയിപ്പോൾ ഇവർ ജൂണിലേക്ക് ജോയിൻ ചെയ്യാൻ പോണ ക്ലാസ് ഉണ്ടല്ലോ, ഇപ്പം അഞ്ചാണി അഞ്ച്, ആറാണി ആറ്, ആ ബുക്കുകളാണ് നമ്മൾ ഇപ്പോഴേ കൊടുക്കുന്നത്.
ഏ
നമ്മുടെ അത് ഓൾറെഡി ഉണ്ട്, ഗൈഡുകളുണ്ട് നമ്മുടെ കയ്യിൽ.
ഏ
ആ ഗൈഡുകൾ അവർക്ക് ഇപ്പോഴേ നമ്മൾ കൊടുക്കുകയാണ്.
അതെ അല്ലേ. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. വീണ്ടും ഞാൻ പറയും, നിങ്ങൾ ഇതിനു വേണ്ടി ഒരു രൂപ പോലും ചിലവാക്കണ്ട. ഇവർ ചെയ്യുന്ന ഒരു എന്താ പറയുക, സമൂഹത്തോടുള്ളൊരു പ്രതിബദ്ധത മാത്രമാണ് അല്ലേ.
അതെ, അത് മാത്രമല്ല കേട്ടോ, ഈ കോമ്പറ്റീഷൻ്റെ കൂടെ തന്നെ ഇവർക്ക് നമ്മളിപ്പോൾ അടുത്ത ക്ലാസ്സിലേക്കുള്ള ബേസിക് നോളജുകൾ, അഞ്ചിലാണെങ്കിൽ അഞ്ചിൻ്റെ ബേസിക് സയൻസ്, മാത്സ്, അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും കൊടുക്കും നമ്മൾ ഈ ചാനലിൽ കൂടെ.
ഏ ഉണ്ട്, അതും ഫ്രീ ആയിട്ട്.
അത് ഫ്രീ ആയിട്ട് അവർ നമ്മുടെ ഗൈഡിൻ്റെ പി ഡി എഫ് നോട്ടുകൾ, അതുപോലെ അവർക്കുള്ള ജനറൽ നോളജുകൾ, ഈ കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഓൾറെഡി ഇവർക്ക് ഇടയ്ക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും.
ഏ
ഈ വെക്കേഷനിൽ എല്ലാം ഫ്രീ ആണ്,
എല്ലാം ഫ്രീ ആണ്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഈ ഒരു വാട്സപ്പിൽ ഹായ് അടിക്കായാലും ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനൽ വഴിയാവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ.
എല്ലാം ചാനലിൽ കൂടെ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നവീനെ ഒന്ന് പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ നവീൻ്റെ ഈ വെക്കേഷൻ സമയത്തുള്ള സംരംഭം നിങ്ങളിന്ന് പരിചയപ്പെടുത്താനുള്ള പ്രധാന കാരണം ഒരു രൂപ ചെലവില്ലാണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി എന്തായാലും ഉന്നതങ്ങളിൽ എത്തിക്കുക അല്ലേ. മക്കൾ
വെക്കേഷൻ ക്ലാസ്സും ഉണ്ട്, ക്വിസ് കോമ്പറ്റീഷനും ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ എല്ലാം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്തോ കേട്ടോ, മറ്റുള്ളവർക്ക് എത്തിക്ക്. എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.